മനു കത്തിച്ച സമയത്ത് മനു ഒരു ഹിന്ദുസിന്റെ ഉള്ളിലുള്ള യുക്തിവാദികളെ തള്ളിയിട്ടുള്ളൂ, ഹിന്ദുസ് തള്ളിയിട്ടില്ല മനു. അപ്പൊ അന്ന് അംബേദ്കർ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വാലിഡ് തന്നെയാണ്, അത് റെലവെന്റ് തന്നെയാണ്. അത് നിങ്ങൾക്ക് എടുത്തു നോക്കാം. മനു കത്തിച്ച സമയത്ത് അംബേദ്കറിനെതിരെ വധഭീഷണികൾ മുഴക്കിയ സംഭവങ്ങളുണ്ട്. അതും ഞാൻ അവിടെ ഡാറ്റ സഹിതം എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇടാൻ പറ്റും. അപ്പോ അന്ന് അംബേദ്കർ കത്തിച്ചിട്ടുണ്ടെങ്കിൽ മനു ഹിന്ദുസ് ഇന്ന് തള്ളിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ കത്തിക്കല. അല്ലാതെ മനു അംബേദ്കർ കത്തിക്കുമ്പോൾ ഹിന്ദുസ് അത് തള്ളിയിട്ടില്ല, ജനറൽ ഹിന്ദു പോപ്പുലേഷൻ അത് തള്ളിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ടാണ് അംബേദ്കർ അതെടുത്ത് കത്തിച്ചത്. രണ്ടാമത്തെ ഉത്തരം നമുക്ക് പറയാനുള്ളത്, കാര്യം നമുക്ക് പറയാനുള്ളത്, മനുവില് എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉണ്ട്. അതായത് ദളിതന്റെ വായന്റെ ഉള്ളിൽ ഉരുക്ക് നിങ്ങൾ ഒഴിക്കണം, ഈ ദളിതൻ, അതായത് വിദ്യ അഭ്യസിക്കുന്ന ദളിതന്റെ വായിൽ ഉരുക്കൊഴിക്കണം, ചുട്ട ഉരുക്കൊഴിച്ച് അവന്റെ നാവ് പിന്നെ കത്തിക്കണം, നാവ് പിഴുതെടുക്കണമെന്ന് എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉണ്ട്. ഗീതയിൽ എവിടെയാണ് എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉള്ളത്? Explicit hatred, I repeat the term, explicit hatred. എവിടെയാണ് പിന്നെ അവിടെ കൊല്ലണം അല്ലെങ്കിൽ ഒരാളെ പോയി ചുട്ടു പഴുപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് പച്ചക്ക് ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്? ഗീത നിങ്ങൾ എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ഗീത മൊത്തം വായിച്ചിട്ടുള്ള ആളാ ഞാൻ. ഗീത വലിയ വായിക്കാൻ വലിയ പണിയൊന്നുമില്ല, നല്ല പോയറ്റിക് ആണ്, കാവ്യാത്മകമാണ്, കവിത വായിക്കുന്ന പോലെ വായിച്ചിരിക്കുക. അതിൽ എവിടെയാണ് എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉള്ളത്? Quran ഇൽ എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉണ്ട്. Quran റെ തുടക്കം തൊട്ട് ഒടുക്കം വരെ എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉണ്ട്. 9:5 തൗബയൊക്കെ നിങ്ങൾ എടുത്ത് വായിച്ചു നോക്കിക്കോളൂ. 9:5 തല വെട്ടണം, കണ്ടെടുത്ത് വെച്ച് കാഫിറിനെ വെട്ടണം. 9:28 നിങ്ങൾ പിന്നെ 9:28 കാഫിർ നജിസാണ്. 9:29 കാഫിർ നജിസാണ്. 9:28 നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി യുദ്ധം നയിക്കണം. 9:111 എന്താണ് 9:111 നിങ്ങൾക്ക് നിങ്ങളെ ജീവൻ ഞാൻ കടമെടുത്തിരിക്കുകയാണ് അള്ളാഹു. എന്തിന്? അള്ളാഹുവിന് വേണ്ടി പട നയിക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി. ഇതാണ് Quran. ഇതുകൊണ്ടാണ് നമ്മൾ Quran കത്തിക്കപ്പെടേണ്ടി വരും, കത്തിക്കപ്പെടേണ്ട പുസ്തകം തന്നെയാണ് മനു കത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇനി ഇതേപോലെ Quran കത്തിച്ചു കഴിഞ്ഞാലാണ് ഭാവിയിൽ മുസ്ലിങ്ങൾ ഇത് തള്ളുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് പറയണത്, ഞാനത് പറയണത്. അപ്പൊ മനസ്സിലായില്ലേ? അപ്പോ ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഗീതയിൽ എവിടെയാണ് എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉള്ളത്? ഗീതയിൽ എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉണ്ടെങ്കിൽ അത് അംബേദ്കർ എന്ന് കത്തിക്കുമായിരുന്നു. മനുവിലാണ് എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉള്ളത്. മനു ഞാൻ വായിച്ചിട്ടുണ്ട്, മുഴുവൻ വായിച്ചിട്ടില്ല, അതിന്റെ ഹേറ്റ്രഡ് ഫീൽഡ് സാധനങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അംബേദ്കർ അത് കത്തിക്കാൻ ഏറ്റെടുത്തത്. അല്ലെങ്കിൽ അംബേദ്കർ ഗീതയും കത്തിക്കുമായിരുന്നു, ഗീത കത്തിക്കേണ്ട ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ മനുവിലാണ് ആ പ്രശ്നം ഉള്ളത്, എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉള്ളത്. ഇംപ്ലിസിറ്റ് ഹേറ്റ്രഡ് അല്ല ഞാൻ പറയുന്നത്, എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ്. ഇംപ്ലിസിറ്റ് ആയിട്ടും ഹേറ്റ്രഡ് ഇല്ല, പക്ഷെ വേറെ പല രീതിയിലും ചില അപ്പീസ്മെന്റ് കാര്യങ്ങളും കുറച്ച് ഇംപ്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അതിൽ കിടക്കുന്നുണ്ട്, അതെല്ലാ മതഗ്രന്ഥങ്ങളും കിടക്കുന്നുണ്ട്. പക്ഷെ എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് എവിടെയാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. Quran ഇൽ എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഉണ്ട്, മറ്റേതിൽ എക്സ്പ്ലിസിറ്റ് ഹേറ്റ്രഡ് ഇല്ല. മനുവിലുണ്ട്. അതുകൊണ്ടാണ് മനു തെരഞ്ഞെടുത്തത്, ഗീത തെരഞ്ഞെടുക്കാതിരുന്നത്, വേദങ്ങൾ തെരഞ്ഞെടുക്കാതിരുന്നത്, സ്മൃതികളും ശ്രുതികളും തെരഞ്ഞെടുക്കാതിരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് അവിടെ പൊളിക്കാനുള്ള കാരണം. ഇങ്ങനത്തെ കുറെ ഉണർന്ന വാദങ്ങൾ പറഞ്ഞു നടക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, നമ്മളിതൊക്കെ വായിച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പേരിൽ നമ്മളെ കട്ട് ചെയ്തിട്ട് Quran കത്തിക്കുന്ന ആളെ തീവ്രവാദിയാണെന്ന് പറഞ്ഞിട്ടൊന്നും ഇവിടെ വില പോവില്ല. വായിക്കുന്നവർക്ക് മനസ്സിലാവും Quran എന്തുകൊണ്ടാണ് കത്തിക്കപ്പെടേണ്ടതെന്നും അത് മനുവിന്റെ പോലെ തന്നെയാണെന്നും വ്യക്തമായിട്ട് അതിൽ ഞാൻ ആയത്തുകൾ എടുത്തിട്ട് ഞാൻ പറയുന്നുണ്ട്. മനുവിന്റെ സോക്കോൾഡ് വേഴ്സസ് Quran ന്റെ സോക്കോൾഡ് ആയത്തുകൾ ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊന്നും ഇവിടെ തീവ്രവാദി എന്ന് മുദ്ര കുത്തിക്കൊണ്ടൊന്നും ഞാൻ തീവ്രവാദി ഭീകരവാദി ഒന്നും ആവാൻ പോണില്ല. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.